അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് കോഴിക്കോട്ടുകാരുടെ കണ്ണുവച്ച പത്തിരി ഉണ്ടാക്കിയാലോ? എന്നോട് ആരൊക്കെയോ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ണുവച്ച പത്തിരി ഉണ്ടാക്കാനായിട്ട്. ഒരുപാട് റിക്വസ്റ്റുകൾ വന്ന് കിടപ്പുണ്ട്. എല്ലാം ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ഓരോന്നായിട്ട് ഞാൻ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ കണ്ണുവച്ച പത്തിരി കോഴിക്കോട്ടുകാരുടെ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിനെ പൂ പത്തിരി എന്നും പറയും. അതുപോലെ തന്നെ നമ്മൾ പൂരി ഉണ്ടാക്കുന്നില്ലേ, ഏകദേശം ആ ഒരു രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ പൂരിയേക്കാൾ നല്ല ക്രിസ്പിയാണ്. അപ്പോൾ നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് ഞാനിവിടെ കാണിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു വലിയ പാത്രത്തിനകത്ത് 1.5 കപ്പ് maida എടുക്കുക. ഞാൻ ഇവിടെ അരിച്ചു വെച്ചിട്ടുള്ള മൈദയാണ്. ഇനി അതിനകത്തോട്ട് 1/2 കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ പ്രൊപ്പോർഷനൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി maida മാത്രം വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം, അതുപോലെ ഗോതമ്പ് പൊടി മാത്രം വെച്ചിട്ടും ചെയ്യാം നിങ്ങൾക്ക്. ഇനി ഇതിനകത്തോട്ട് ഒരു 1/2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് കൂടിപ്പോകരുത്, നെയ്യ് കൂടിപ്പോയാൽ നമ്മുടെ പത്തിരി സോഫ്റ്റ് ആയി പോവും. നല്ല പോലെ കൈവച്ച് ഇതെല്ലാടെയും ഒന്ന് തിരുമ്മിയെടുക്കുക. അളവൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്താം, അതിനൊരു കുഴപ്പമില്ല. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ പൂരിക്ക് കുഴക്കുന്ന പോലെ നല്ല ടൈറ്റായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ഇല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ എണ്ണയിലിടുമ്പോൾ ഒരുപാട് എണ്ണ കുടിക്കും. അപ്പോൾ വെള്ളം നല്ല കറക്റ്റായിട്ടാണ് ഉള്ളതെങ്കിൽ ഒരിക്കലും ഒരുപാട് എണ്ണ കുടിക്കില്ല. ഞാൻ സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നോക്കിയിട്ട് ചേർത്താൽ മതി. നമ്മളിതിൽ റവയൊന്നും ചേർക്കുന്നില്ല, റവയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ maida തന്നെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ചപ്പാത്തിക്ക് ചെയ്യുന്നത് പോലെ കുറേ അങ്ങ് സോഫ്റ്റ് ആവണമെന്നൊന്നുമില്ല, നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഒരു സ്പൂൺ എടുത്തിട്ട് അതിനകത്ത് വെള്ളം ചേർക്കുമ്പോൾ നമുക്ക് ഒരുപാട് വെള്ളം കൂടി പോവില്ല. അങ്ങനെ നോക്കിയിട്ട് ചെയ്യുക. ടൈറ്റായിട്ടിരിക്കുമ്പോൾ നമുക്ക് കുഴച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും അങ്ങനെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതിപ്പോൾ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ടെല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു 10-20 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഒരുപാട് നേരം വെക്കണമെന്നില്ല, 10 മിനിറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി അത് നമുക്ക് തുറന്നിട്ട് ഉരുളകളാക്കി എടുക്കാം.
ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന ഉരുളയുടെ അത്രയും വലുപ്പം വേണമെന്നില്ല, അതിനേക്കാളും ചെറുതെടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. ഇതുപോലെ ചെയ്തെടുക്കുക. ഇതുപോലെ ഓരോന്നും നമുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ചെറിയ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഓയിൽ കുറച്ച് ഒഴിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. കാരണം ഞാനിവിടെ ഒരുപാട് ഓയിൽ എടുത്ത് അത് പിന്നെ റീയൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം ഞാൻ ഓയിൽ കുറച്ചിട്ടേ എടുക്കാറുള്ളൂ. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ആദ്യം ഇത് റൗണ്ടായിട്ടാണ് പരത്തുന്നത്, നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ പരത്തണ പോലെ തന്നെ. പൊടി മാക്സിമം കുറച്ചിട്ട് പരത്താൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ എണ്ണയിലിടുമ്പോൾ എണ്ണ പെട്ടെന്ന് കറുത്ത് പോവില്ല. ഇത് പരത്തിയതിന് ശേഷം നമ്മൾ മടക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പരത്തിയാൽ മതി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഓയിലൊന്ന് തേച്ച് കൊടുക്കാം. ഒരുപാട് ഓയിൽ തേക്കണ്ട, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് എല്ലായിടെയും നിന്ന് തേച്ച് പിടിപ്പിച്ചാൽ മതി. കാരണം ഓയിൽ കൂടുതൽ തേച്ച് കഴിഞ്ഞാൽ നമ്മൾ എണ്ണയ്ക്കകത്ത് ഇടുമ്പോൾ ഓയിൽ നല്ലപോലെ ഇതിനകത്ത് പിടിച്ചിരിക്കും. ഇനി നമുക്ക് രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. അതിനുശേഷം ഇനി സൈഡിൽ നിന്നും അതുപോലെ തന്നെ മടക്കാം. അതിന് മുമ്പായിട്ട് ഒന്നുകൂടെ ഒന്ന് എണ്ണ തേച്ച് കൊടുക്കണം അതിൻ്റെ മേളിലൊക്കെ ആയിട്ട്. ശേഷം ഒന്ന് മടക്കി കൊടുക്കുക. ഇനി വീണ്ടും ഇതിൻ്റെ മേളിൽ നമുക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. ഇനി നമ്മൾ നാല് സൈഡിൽ നിന്നും കൂടെ മിഡിലേക്ക് ഒന്ന് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്, ഒരു പൂവ് പോലെ. എന്നിട്ട് നടുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു ഫ്ലവർ പോലെ ഇല്ലേ കാണാൻ വേണ്ടിയിട്ട്, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മളിത് തിരിച്ചിട്ടിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ പരത്തുമ്പോൾ ഒരുപാട് പ്രസ് ചെയ്ത് പരത്തരുത്, മെല്ലെ ഒന്ന് സ്മൂത്തായിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. കാരണം നമ്മൾ മടക്കിയതൊക്കെ വല്ലാണ്ട് അങ്ങ് ഒട്ടിപ്പിടിച്ച് പോവും. അപ്പോൾ നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് വരില്ല. കുറച്ച് കട്ടി തന്നെ വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ പരത്തിയതൊക്കെ കറക്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ എണ്ണയിലിടുമ്പോൾ അതൊക്കെ ഒന്ന് വിരിഞ്ഞ് വരും. കണ്ടോ, ഇത്രയും കട്ടിയിൽ വേണം നമ്മൾ പരത്താനായിട്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്കിനി പരത്തിയെടുക്കണം. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഓയിൽ തടവുക, അതിന് ശേഷം നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ ഒരു രീതിയെ കാണിക്കുന്നുള്ളൂ. ഇതാണ് കുറച്ചുകൂടി എളുപ്പത്തിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതി. ഇത് പല രീതിയിലും കോഴിക്കോട്ടുകാർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും ചെയ്യണമെന്നില്ല. ഇത് വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്.
ഇനി നാല് കോണിൽ നിന്ന് മിഡിലേക്കൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ ഒരുമിച്ച് വെച്ച് നടുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതവിടെ ഇരുന്നോളും. ഇനി നമുക്ക് തിരിച്ചു വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇത് കാണാൻ ഏകദേശം ഒരു പൂവ് പോലെ ഉള്ളത് കൊണ്ടായിരിക്കാം പൂ പത്തിരി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ മടക്കിയിട്ടുള്ളതൊക്കെ ചെറുതായിട്ടൊന്ന് പൂ വിരിയുന്ന പോലെ ഒന്ന് വിരിഞ്ഞ് വരും. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാതും ഒന്ന് പരത്തിയെടുക്കുക. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യിലും ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ ഓയിലാണ് ചെയ്യുന്നത്. നല്ല ചൂടുള്ളപ്പോൾ തന്നെ ഇതിനകത്തോട്ട് നമ്മുടെ പത്തിരി ഇട്ട് കൊടുക്കുക. ആ നമ്മൾ മടക്കിയ ഭാഗം മേളിലായിട്ട് ഇട്ട് കൊടുക്കാൻ നോക്കുക. ഞാനിവിടെ ഒരുപാട് ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല. ഒത്തിരി ഓയിൽ ഒഴിക്കുകയാണെങ്കിൽ അത് നല്ലപോലെ നമുക്ക് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ ഞാനിവിടെ ഓയിൽ റീയൂസ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മുക്കി പ്രസ് ചെയ്യുന്നത്. കണ്ടോ, പൂവൊക്കെ വിരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്കിതൊന്ന് മറച്ചിട്ട് കൊടുക്കാം. നമ്മളെപ്പോഴും ചൂട് നല്ല പോലെ ഇരിക്കുമ്പോൾ മാത്രമേ പൂരി ചൂടാവുള്ളൂ. തീ കുറഞ്ഞു കഴിഞ്ഞാൽ പൂരിയിൽ നല്ല പോലെ ഓയിൽ പിടിക്കും, അത് ശ്രദ്ധിക്കണം. നമുക്കിനി ഇത് ഇതുപോലെ സൈഡിൽ കുറച്ച് നേരം വെച്ചിട്ട് അത് മാറ്റാം. നമ്മൾ ചുടുന്നതൊക്കെ പൂരി ചുടുന്ന പോലെ തന്നെയാണ്. ഒരു വട്ടം വേവുമ്പോൾ മറ്റേ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തത് ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. കണ്ടോ, പൂവൊക്കെ വിരിയുന്ന പോലെ നമ്മൾ ആ മടക്കിയത് ഇങ്ങനെ വിരിഞ്ഞ് വരുന്നതാണ്, നല്ല രസമാണ്. അപ്പം നമുക്കൊന്ന് സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. ജസ്റ്റ് രണ്ട് സൈഡും ഒരു തവണ തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഒട്ടും എണ്ണയൊന്നും കുടിക്കില്ല. നമ്മൾ കറക്റ്റായിട്ടാണ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ഈ പത്തിരി കാണുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക് ഒട്ടും എവിടെ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ആവുകയും കുഴ ശരിയാവുകയും ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ ഇതിനകത്ത് എണ്ണ കുടിക്കില്ല. അപ്പോൾ അത് നോക്കിയിട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോഴിക്കോട്ടിൻ്റെ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ്. ഇത് ചിക്കൻ കറിയുടെയും എല്ലാ കറിയുടെയും കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം എന്തായാലും പറയണം. നല്ലതായാലും ചീത്തയായാലും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അഭിപ്രായം പറയുക. പിന്നെ ഒരു കാര്യം, ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഡിഷാണ്. അതുകൊണ്ട് തന്നെ ചൂടോടെ സെർവ് ചെയ്യാൻ നോക്കുക. ചൂട് പോയി കഴിഞ്ഞാൽ ഇത് അത്രയ്ക്ക് അങ്ങ് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് അഭിപ്രായം പറയുക. അതുപോലെ Dians kannur kitchen നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോൻ്റെ തൊട്ട് താഴെ സബ്സ്ക്രൈബ് എന്നുള്ള റെഡ് ബട്ടൺ കാണും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലിൻ്റെ പടം കാണും, അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാനിനി വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പം മടി കൂടാതെ എല്ലാവരും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഒരുപാട് നല്ല നല്ല റെസിപ്പീസായിട്ട് ഞാൻ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. Thank you for watching.